എന്തുട്ട പരിപാടി? ആ കുന്നങ്ങളൊക്കെ ആകെ മാറി മാ മറിഞ്ഞല്ലോ. പഴയ ബസ് സ്റ്റാൻഡൊക്കെ ഇപ്പോൾ ആർക്കാ? ഓട്ടോ തൊഴിലാളികൾക്ക് കൊടുത്തോ? ബസ് സ്റ്റാൻഡ് ഉഷാറാക്കിയില്ല ഇപ്പോൾ. കുന്നംകുളം നഗരസഭ E K Nayanar terminal complex. എന്താ ഇപ്പോൾ എയർപോർട്ട് മാതിരി തന്നെ അല്ലേ? ഫസ്റ്റ് തന്നെ എന്താണ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ടോ? പിച്ചക്കാരെയും ഇവരൊന്നും ഉള്ളിൽ കയറ്റണില്ലല്ലേ? ഒരു എയർപോർട്ട് ലുക്കാക്കിയാണ്. പാഴ്വസ്തുക്കൾ കൊണ്ടൊരു പ്രതിമ, ഡോൾഫിനോ. എന്താ അതിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ടല്ലേ? എന്തായാലും വലിയ ചായ കുടിക്കാൻ മാറി കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ കയറിയിട്ടേ നല്ല ഐറ്റംസ് ബേക്കറി ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഒരു ചായ കൊണ്ടുവരാ, ഒരു ബർഗറും.
അങ്ങോട്ട് കയറുന്നോ?
I love you K K M Kunnamkulam അല്ലേ?
ഏയ്.
ഒരു എയർപോർട്ട് ലുക്ക് തന്നെ അല്ലേ? അല്ല, ഈ വൃത്തിയൊന്നും കൊണ്ടുനടന്നാൽ മതി, നല്ല ഫിനിഷാക്കിയിട്ട്. രമേശ് കുളങ്ങരങ്ങ വരണ പറഞ്ഞ മാതിരി നമ്മൾ എന്തുണ്ടാക്കിയിടും, പക്ഷെ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കൂലല്ലോ എന്ന മാതിരി. അല്ല, ഇത് ഇവിടുത്തെ പോട്ടർമാരും പോലെയൊക്കെ നല്ല വൃത്തിയിൽ നോക്കുന്നുണ്ട്. ടോയ്ലറ്റ്, ലേഡീസിന് എ സി കമ്പാർട്ട് റൂം ഇരിക്കാൻ, ഫ്രഷപ്പ് ആവാനൊക്കെ നല്ലൊരു എയർപോർട്ട് ലുക്ക് തന്നെ. ആൾക്കാർക്ക് എവിടെയും പോകണ്ട, ബസ് തിരഞ്ഞു പോകണ്ട. ഏത് കണ്ണ് കാണാത്തവനക്കും ബസ് എവിടെയെന്നുള്ളത് ആ തൂണുമട എഴുതി വെച്ചിട്ടുണ്ടല്ലേ. ഏത് സൈഡിലാണ് വരിക, അവിടെ വന്ന് നിൽക്കും, അങ്ങോട്ട് കയറി കുത്തിരിക്കുക മക്കളെ. നിങ്ങൾ പറഞ്ഞു കൊടുത്താണ്ട് കൊണ്ടുപോയി ഇറക്കി തരും അല്ലേ. നമ്മളെ വളാഞ്ചേരി തൃശ്ശൂർ കാലിക്കറ്റ് ബസ്സാക്കണ്. നല്ലൊരു വൈബ് തന്നെ. എന്താ തോണിയാണ് കമഴ്ത്തി വെച്ചിരിക്കണത് ഇതിൻ്റെ മേലെ. എന്നാ നമ്മളെ നാട്ടിലൊക്കെ ഇതേമാതിരി സ്റ്റാൻഡ് ഉണ്ടാക്കി വരണോ? എത്ര ബസ് വേണമെങ്കിലും ഓവർടേക്ക് ചെയ്തിട്ടോ എങ്ങനെയും പോവല്ലേ. നല്ലൊരു തോണി തന്നെയല്ലേ മേലെ.